നമസ്കാരം. ഇക്കഴിഞ്ഞ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ബി ജെ പി അതിദയനീയമായി തോൽക്കുകയുണ്ടായി. പാലക്കാട് നഗരസഭയുടെ ഭരണം കൈയാളുന്ന പാർട്ടിക്ക് പാലക്കാട് നഗരസഭയിൽ പോലും നാലായിരത്തി തൊള്ളായിരം വോട്ടിന്റെ തകർച്ചയാണ്, ചോർച്ചയാണ് ഉണ്ടായത് എന്ന് പറയുമ്പോൾ ബി ജെ പിയുടെ അടിത്തറ തന്നെ ഇളക്കി തെറിക്കുന്ന തരത്തിലുള്ള പ്രചരണങ്ങളാണ് ഇപ്പോൾ ബി ജെ പിക്കെതിരെ നടന്നുകൊണ്ടിരിക്കുന്നത്. ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായ കെ സുരേന്ദ്രൻ തൽസ്ഥാനത്ത് നിന്ന് രാജിവെച്ച് മാറി നിൽക്കണം എന്നുള്ള ആവശ്യം പാർട്ടി അണികളിൽ നിന്നും നേതാക്കളിൽ നിന്നും ഉയർന്നു തുടങ്ങിയിരിക്കുന്നു. പല നേതാക്കളും എഫ് ബി പേജിൽ കുറിപ്പിട്ടിരിക്കുന്നു, പാർട്ടിയെ കൃത്യമായി ദിശാബോധത്തോടു കൂടി നയിക്കാൻ കഴിവില്ലാത്ത ആളുകൾ അവിടെ നിന്ന് മാറി നിൽക്കണം. പാർട്ടി എപ്പോഴൊക്കെ അധികാരത്തിൽ വരുന്നുവോ അപ്പോഴെല്ലാം സംസ്ഥാനത്തിന്റെ അധികാര സ്ഥാനങ്ങളിൽ തങ്ങൾ ഉണ്ടായിരിക്കണം എന്നുള്ള ചില ആളുകളുടെ നിർബന്ധ ബുദ്ധി കൊണ്ട് തന്നെയാണ് കേരളത്തിൽ ബി ജെ പി മുന്നോട്ട് പോകാത്തത്, ബി ജെ പി വളരാത്തത് എന്ന് തന്നെയാണ് പല അണികളും നേതാക്കളും ഒരുപോലെ തന്നെ അവരുടെ എഫ് ബി പേജിൽ വന്നുകൊണ്ട് കുറിപ്പുകൾ ഇട്ടിരിക്കുന്നത്. ഈ കുറിപ്പുകൾ അത്രയും ബി ജെ പി സംസ്ഥാന അധ്യക്ഷനായ കെ സുരേന്ദ്രനെതിരാണ് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. എന്നാൽ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ബി ജെ പി തോറ്റു എന്നുള്ള യാഥാർത്ഥ്യം താൻ അംഗീകരിക്കുന്നു, അതിന്റെ ധാർമ്മികമായ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നു. എന്നാൽ താൻ രാജിവെക്കണോ അതോ താൻ പാർട്ടിയുടെ അധ്യക്ഷ സ്ഥാനത്ത് തുടരണോ എന്നുള്ളതെല്ലാം കേന്ദ്രം തീരുമാനിക്കും എന്ന് തന്നെയാണ് സുരേന്ദ്രൻ പറഞ്ഞത്. അതായത് സംസ്ഥാനത്തെ അണികളോ നേതാക്കളോ ആരെങ്കിലും ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായ സുരേന്ദ്രൻ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന്റെ പേരിൽ രാജിവെക്കും എന്ന് മനപ്പായസം ഉണ്ണുന്നുണ്ടെങ്കിൽ അത് നടക്കില്ല, ഞാനതിന് തയ്യാറല്ല, കേന്ദ്രം തീരുമാനിക്കട്ടെ എന്നാണ് അത്തരക്കാർക്ക് കൃത്യമായ മറുപടി കൊടുത്തുകൊണ്ട് സുരേന്ദ്രൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്നുകൊണ്ട് പറഞ്ഞത്. സുരേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം മാധ്യമങ്ങളെ എപ്പോഴും പഴിചാരുന്ന രീതിയാണ് കണ്ടിട്ടുള്ളത്. ഒരു കാരണവശാലും മാധ്യമങ്ങളെ കൂടെ നിർത്തി എപ്പോഴും കൊണ്ടുപോകാൻ, മുന്നോട്ട് കൊണ്ടുപോകാൻ സുരേന്ദ്രന് സാധിച്ചിട്ടില്ല. അസഹിഷ്ണുതയോടുകൂടി തന്നെയാണ് കെ സുരേന്ദ്രൻ മാധ്യമങ്ങളെ എപ്പോഴും കണ്ടിട്ടുള്ളത് എന്നെടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. എന്നാൽ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന്റെ തോൽവി ആദ്യ അവസാനം വരെ കെ സുരേന്ദ്രന് മാത്രമാണ് എന്നാണ് പാലക്കാട് നഗര അധ്യക്ഷയായ പ്രമീള ശശിധരൻ ഇപ്പോൾ തുറന്നടിച്ചിരിക്കുന്നത്. സ്ഥാനാർത്ഥി നിർണയം മുതൽ തന്നെ കെ സുരേന്ദ്രന്റെ ഒറ്റയാൾ പട്ടാള നിലപാടുകളാണ് ഉണ്ടായിരുന്നത്. താൻ എന്ത് പറയുന്നുവോ അതാണ് പാർട്ടിയിൽ നടപ്പാക്കേണ്ടത് എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തനിക്ക് പ്രിയപ്പെട്ട ആളുകൾ മാത്രം പാർട്ടിയിൽ മതി എന്ന ചിന്തയോടുകൂടി കെ സുരേന്ദ്രൻ എടുത്ത തീരുമാനങ്ങളാണ് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ പുറകോട്ടടിച്ചത് എന്ന് തന്നെയാണ് പ്രമീള ശശിധരൻ പറഞ്ഞു വെക്കുന്നത്. പാലക്കാട് ബി ജെ പിയുടെ ചുമതലയുള്ള ശിവരാജനും ഇത് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. കൃഷ്ണകുമാറിന് സ്ഥാനാർത്ഥിത്വം നൽകിയതോടുകൂടി തന്നെ ബി ജെ പിയുടെ തോൽവി കെ സുരേന്ദ്രൻ ഉറപ്പിച്ചു എന്ന് തന്നെയാണ് ശിവരാജൻ തുറന്നടിച്ചിരിക്കുന്നത്. തനിക്കൊരിക്കലും ഭൂമാഫിയകളുമായി ബന്ധമില്ല, തനിക്ക് സ്ഥലക്കച്ചവടമില്ല. എന്നാൽ പാലക്കാട് പ്രവർത്തിക്കുന്ന ബി ജെ പിയുടെ ഉന്നതരായ നേതാക്കൾക്ക് ഭൂമാഫിയകളുമായി ബന്ധമുണ്ടോ ഇല്ലയോ എന്നുള്ളത് പരിശോധിക്കണം എന്നുകൂടി ശിവരാജൻ എടുത്തു പറയുമ്പോൾ എൻ്റെ ബാങ്ക് അക്കൗണ്ടുകൾ ആർക്കും പരിശോധിക്കാം, എന്നാൽ കൃഷ്ണകുമാറിൻ്റേത് ഉൾപ്പെടെയുള്ള പാലക്കാടിലെ സമുന്നതരായ നേതാക്കളുടെ അക്കൗണ്ടുകൾ പരിശോധിക്കാൻ ബി ജെ പി നേതാക്കൾ തയ്യാറാണോ എന്ന് ശിവരാജൻ വെല്ലുവിളിക്കുന്ന മട്ടിൽ തന്നെ പ്രസ്താവനകൾ ഇറക്കുമ്പോൾ പാലക്കാട് ബി ജെ പി രണ്ട് തട്ടിലാകുന്നു, ബി ജെ പി കേരളത്തിൽ പൊട്ടിത്തെറിയിലേക്ക് പോകുന്നു എന്നുള്ളൊരു ചിത്രമാണ് ലഭിക്കുന്നത്. പാലക്കാടിന്റെ ചുമതലയുള്ള രഘുനാഥ് എ സി റൂമിലിരുന്നു കൊണ്ട് തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടികൾ കോർഡിനേറ്റ് ചെയ്തു കഴിഞ്ഞാൽ ഒരു കാരണവശാലും ബി ജെ പിക്ക് ജയിക്കാൻ സാധിക്കില്ല എന്നുകൂടി ശിവരാജൻ പറഞ്ഞു വെക്കുന്നു. എ സി റൂമിലിരുന്നു കൊണ്ടല്ല നേതാക്കൾ പ്രചരണ പരിപാടികൾ ചാർട്ട് ചെയ്യേണ്ടത്. ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി ജനങ്ങളുടെ പൾസ് മനസ്സിലാക്കി അവർക്കിടയിൽ പ്രവർത്തിക്കുന്നവർക്ക് മാത്രമേ വിജയം കൊയ്യാനാകൂ എന്നുകൂടി ശിവരാജൻ പറയുമ്പോൾ കെ സുരേന്ദ്രനും പാലക്കാടിന്റെ ചുമതലയുള്ള രഘുനാഥിനുമെല്ലാം കൃത്യമായ ഒരു അടി കൊടുത്തുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ സംസാരിക്കുന്നത്. കൃത്യമായ രാഷ്ട്രീയ നിരീക്ഷണം തന്നെയാണ് ശിവരാജന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത് എന്നാണ് പാലക്കാടുള്ള സാധാരണക്കാരായ അണികളെല്ലാവരും പറഞ്ഞിരിക്കുന്നത്. ഏതെങ്കിലും കാരണവശാൽ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷ പദവിയിൽ നിന്നും കെ സുരേന്ദ്രന് രാജിവെക്കാൻ മടിയുണ്ടെങ്കിൽ സുരേന്ദ്രൻ രാജിവെക്കേണ്ട, പകരം പാർട്ടിയിൽ നിന്ന് ഞങ്ങൾ അണികളെല്ലാവരും ഒന്നടങ്കം രാജിവെച്ച് പോകാം എന്നാണ് ബി ജെ പിയുടെ അണികളിൽ പലരും ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളിൽ വന്നുകൊണ്ട് കുറിപ്പിട്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ഞങ്ങൾ മാറാൻ തയ്യാറാണ്, അധ്യക്ഷനായ സുരേന്ദ്രൻ അവിടെ നിന്ന് ഭരിച്ചുകൊള്ളട്ടെ, ഞങ്ങൾക്ക് അതിൻ്റെ ആവശ്യമില്ല, ഞങ്ങൾ ഈ പാർട്ടിയിൽ നിന്ന് പിന്മാറുന്നു എന്ന രീതിയിൽ തന്നെയാണ് പലരും എഫ് ബി പേജിലും അതുപോലെ തന്നെ സാമൂഹ്യ മാധ്യമങ്ങളിലും കുറിപ്പുകൾ ഇട്ടുകൊണ്ടിരിക്കുന്നത്. പാലക്കാട് ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായ കൃഷ്ണകുമാറിന്റെ പരാജയത്തിന് കാരണം കൃഷ്ണകുമാറിന്റെ ഭാര്യയുടെ അനവസരത്തിലുള്ള ചില പ്രസംഗങ്ങളും പ്രചരണങ്ങളും തന്നെയാണ് എന്ന് തന്നെയാണ് ശിവരാജൻ ഉൾപ്പെടെയുള്ള പാലക്കാടുള്ള ബി ജെ പി നേതാക്കളും അണികളും ഒരേ സ്വരത്തിൽ പറയുന്നത്. ഇതിന് കെ സുരേന്ദ്രനും കൂട്ടു കെ സുരേന്ദ്രനും പാലക്കാട് ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിരുന്ന കൃഷ്ണകുമാറിന്റെ ഭാര്യയും തമ്മിൽ നടത്തിയ കളികളാണ് കൃഷ്ണകുമാറിനെ പരാജയത്തിലേക്ക് എത്തിച്ചത് എന്ന് തന്നെയാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്. എന്തായാലും ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷ പദവിയിൽ നിന്ന് കെ സുരേന്ദ്രൻ മാറില്ല എന്ന് ഏറെക്കുറെ ഉറപ്പാക്കിയിരിക്കുന്നു. എന്നാൽ മാധ്യമപ്രവർത്തകർക്ക് മുമ്പിൽ ഇത്തരം കാര്യങ്ങൾ തുറന്നടിക്കുമ്പോൾ ശോഭാ സുരേന്ദ്രനാണോ പാലക്കാട് കൃഷ്ണകുമാറിന്റെ പരാജയത്തിന് പിന്നിൽ പ്രവർത്തിച്ചത് എന്ന മാധ്യമങ്ങളുടെ ചോദ്യത്തിന് ആ സ്ത്രീയെ ഇതിലേക്കൊന്നും വലിച്ചിഴക്കേണ്ട ആവശ്യമില്ല എന്നുകൂടി കെ സുരേന്ദ്രൻ പറഞ്ഞത് എടുത്ത് പറയേണ്ട കാര്യം തന്നെയാണ്. പാലക്കാട് നഗരസഭാ കൗൺസിലിലെ ചില ആളുകളും ശോഭാ സുരേന്ദ്രനും ചേർന്നാണ് കൃഷ്ണകുമാറിന്റെ പരാജയത്തിന് വഴിയൊരുക്കിയത് എന്ന് നേരത്തെ സുരേന്ദ്രപക്ഷത്തുള്ള ചില ആളുകളും കെ സുരേന്ദ്രനും എടുത്തു പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് തന്നെയാണ് മാധ്യമങ്ങൾ സുരേന്ദ്രനോട് ചോദിച്ചത്. അപ്പോഴാണ് സുരേന്ദ്രന്റെ ഭാഗത്തു നിന്നും ആ സ്ത്രീയെ, ശോഭാ സുരേന്ദ്രനെ ഇതിലേക്ക് വലിച്ചിഴക്കേണ്ട എന്ന തരത്തിലുള്ള ഒരു മറുപടി ഉണ്ടായത്, പ്രതികരണമുണ്ടായത്. എന്തായാലും കെ സുരേന്ദ്രനെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റി അവിടെ ശോഭാ സുരേന്ദ്രനെ അവരോധിക്കണം, എന്നാലേ കേരളത്തിലെ ബി ജെ പി മുന്നോട്ട് പോകുകയുള്ളൂ എന്നാണ് ബി ജെ പിയുടെ സമുന്നതരായ പല നേതാക്കളും അണികളും ഒരേ സ്വരത്തിൽ പറയുന്നത്. കേരളത്തിൽ ബി ജെ പിയുടെ അധ്യക്ഷ സ്ഥാനം എന്തായാലും മാറണം, ബി ജെ പിയെ മുന്നോട്ട് നയിക്കണമെന്നുണ്ടെങ്കിൽ ഇച്ഛാശക്തിയുള്ള ശോഭാ സുരേന്ദ്രനെ പോലെ ഗർജിക്കുന്ന സിംഹണികളായ തീപ്പൊരി നേതാക്കളായ ആളുകളെ പാർട്ടിയിലേക്ക് എത്തിക്കുവാനും അവരെ നയിക്കുവാനും കരുത്തുള്ള ശോഭാ സുരേന്ദ്രനെ പോലുള്ള ആളുകളാണ് ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വത്തിലേക്ക് വരേണ്ടത്. സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് ശോഭാ സുരേന്ദ്രനെ കൊണ്ടുവരണം എന്ന് തന്നെയാണ് ഇപ്പോൾ പലരും ഒരുപോലെ മുറവിളി കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ കെ സുരേന്ദ്രനെ കേരളത്തിന്റെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റുന്ന കാര്യം തങ്ങൾ ആലോചിച്ചിട്ടില്ല എന്നാണ് കേരളത്തിന്റെ ചുമതലയുള്ള പ്രഭാരി പ്രകാശ് ജാവ്ദേക്കർ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളെ കണ്ടപ്പോൾ വ്യക്തമാക്കിയത്. കേരളത്തിൽ ഇനിയൊരു നേതൃമാറ്റം കൂടാതെ ബി ജെ പിക്ക് ഒരടി മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്ന തരത്തിൽ ബി ജെ പി പൊട്ടിത്തെറിയുടെ വക്കിലിരിക്കുന്നു.
കൃഷ്ണദാസ് പക്ഷമാണ് എപ്പോഴും കെ സുരേന്ദ്രനെ പിന്തുണച്ചിരുന്നതെങ്കിൽ ഇപ്പോൾ കൃഷ്ണദാസ് പക്ഷവും കെ സുരേന്ദ്രനെ തള്ളിപ്പറഞ്ഞിരിക്കുന്നു. എന്നും കെ സുരേന്ദ്രനോടൊപ്പം നിന്നിട്ടുള്ള മുൻ കേന്ദ്ര സഹമന്ത്രിയായ വി മുരളീധരനും ഇപ്പോൾ കെ സുരേന്ദ്രനെ തള്ളിപ്പറഞ്ഞിരിക്കുന്നു എന്ന് വരുമ്പോൾ കെ സുരേന്ദ്രൻ സംസ്ഥാന അധ്യക്ഷ പദവി ഉപേക്ഷിച്ച് മാറി നിൽക്കണം എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. എന്തായാലും വരുന്ന ആളുകളിൽ കെ സുരേന്ദ്രൻ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷ പദവി ഒഴിയും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കെ സുരേന്ദ്രൻ ബി ജെ പിയുടെ അധ്യക്ഷ സ്ഥാനം ഉപേക്ഷിക്കുമോ, ശോഭാ സുരേന്ദ്രൻ ബി ജെ പിയുടെ പുതിയ അധ്യക്ഷയായി സ്ഥാനമേൽക്കുമോ എന്നുള്ളതെല്ലാം നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.